ഹായ് ഫ്രണ്ട്സ്, സിമ്പിളായിട്ടൊരു പരിപ്പ് കറി ആയാലോ? അതിനായി കഴുകിയ പരിപ്പിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് കുക്കറിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഈ സമയത്ത് കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുക്കാം. എൻ്റെ കയ്യിൽ ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ വെളുത്തുള്ളി മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്ക് ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് ചൂടായി വരുന്ന സമയത്ത് കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കാം. അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് കാൽ ടീസ്പൂൺ ജീരകം, നല്ല ജീരകം പൊടിച്ചതും പിന്നെ നമ്മുടെ എരിവിനാവശ്യത്തിനുള്ള ഉണക്കൽ മുളക് പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതുകൂടി ചേർത്ത് പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. അതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞതും കൂടെ തന്നെ ഒരു പച്ചമുളകും ചേർത്തൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഇട്ട് ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്ക് രണ്ട് തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതുകൂടി നമുക്ക് ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഈ തക്കാളി നല്ല സോഫ്റ്റായി വരുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുകളിൽ കുറച്ച് കറിവേപ്പില തൂവി നമുക്ക് വിളമ്പാം.